മുഖസൗന്ദര്യം കളയുന്ന ഏറ്റവും വലിയ കാരണങ്ങളിൽ ഒന്നാണ് മുഖക്കുരു. എന്താണ് മുഖക്കുരു? എന്തുകൊണ്ടാണ് മുഖക്കുരു വരുന്നത്? എന്താണ് അതിനുള്ള പ്രതിവിധി? നമുക്ക് ഡിസ്കസ് ചെയ്യാം. Beauty health by Shiju Chacko. മുഖക്കുരു എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള രോമകൂപങ്ങളുടെ താഴെയുള്ള ചെറിയ സുഷിരങ്ങളുണ്ട്. ആ സുഷിരങ്ങളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു സ്രവമാണ് സെബം. നമ്മുടെ ശരീരത്തിന് ഒരു തിളക്കം, ഒരു ഭംഗി, ഒരു മിനുസം ഒക്കെ കിട്ടുന്നതിന് വേണ്ടി ശരീരം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒന്നാണ് ഈ സെബം. ഈ സെബം പലപ്പോഴും നമ്മളുടെ ഈ സുഷിരങ്ങൾ ബ്ലോക്കാവും. അത് ബ്ലോക്കാവുക എന്ന് പറഞ്ഞാൽ പലപ്പോഴും താരൻ കൊണ്ടാകാം, അല്ലെങ്കിൽ നമ്മുടെ പൊളിഞ്ഞു പോരുന്ന ഡെഡ് സെൽസുകൾ കൊണ്ടാകാം. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും ഈ ഹോളുകൾ ബ്ലോക്കാവും. ആ ബ്ലോക്കാവുമ്പോൾ ഈ സെബം ആ ഇതിൻ്റെ ഉള്ളിലിരുന്ന്, രോമകൂപങ്ങളുടെ ഉള്ളിലിരുന്ന് കട്ടയാവും. അങ്ങനെ കട്ടയായി കഴിഞ്ഞ് കഴിഞ്ഞ് അതിൽ പലപ്പോഴും ബാക്ടീരിയൽ ഇൻഫെക്ഷൻസുകളൊക്കെ ഉണ്ടാകുന്നു, അത് വീർത്തു വരുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ മുഖക്കുരു എന്ന് പറയുന്നത്. അത് കഴുത്തിൽ പലപ്പോഴും മുഖക്കുരു വരാറുണ്ട്, നെറ്റിയിൽ വരാറുണ്ട്, അല്ലെങ്കിൽ കൈകളുടെ ഭാഗങ്ങളിൽ വരാറുണ്ട്, പുറത്ത് വരാറുണ്ട്. ഇതിനൊന്നും മുഖക്കുരു എന്നറിയപ്പെടുന്നില്ല. മുഖത്ത് വരുന്ന കുരുവിനെ മാത്രമാണ് നമ്മൾ മുഖക്കുരു എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. ഈ മുഖക്കുരു വരുന്നതിന് അങ്ങനെ പ്രത്യേക പ്രായമൊന്നുമില്ല. ഒരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് മുതൽ ഏതാണ്ട് നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് വരെയൊക്കെയാണ് പലപ്പോഴും മുഖക്കുരു വരുന്നത്. അത് അമ്പത് വയസ്സായ പലരിലും മുഖക്കുരു വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ പിന്നെ നമ്മൾ മനസ്സിലാക്കുന്നത് പലപ്പോഴും ഈ ഹോർമോണിൻ്റെ ചേഞ്ചസ് വരിക, അതുപോലെ തന്നെ പാരമ്പര്യം, ഇതിനൊക്കെത്തിനും ഈ മുഖക്കുരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതിൽ പെൺകുട്ടികളിലാണ് കൂടുതലായിട്ട് മുഖക്കുരുവിൻ്റെ ഒരു ആധിക്യം കൂടുതലായിട്ട് കാണുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ എന്തുകൊണ്ടാണ് ഈ മുഖക്കുരു വരുന്നത്? പലപ്പോഴും നമ്മൾ പറയുന്നത് എണ്ണയുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കൂ. പലപ്പോഴും നമ്മൾ കുട്ടികൾക്കൊക്കെ മുഖക്കുരു വരുമ്പോൾ നമ്മളവരെ ഉപദേശിക്കുക, എണ്ണയുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കൂ, അതുകൊണ്ടാണ് വരുന്നത്. ആ കുട്ടികളെന്ത് ചെയ്യുക? എണ്ണയുള്ള ഭക്ഷണങ്ങളൊക്കെ നിർത്തും. പക്ഷേ ആധുനികമായ പഠനങ്ങൾ പറയുന്നത് ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടിയ ഭക്ഷണങ്ങളാണ് മുഖക്കുരുവിന് കാരണമാകുന്നത്. ഈ ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എത്ര വേഗത്തിൽ അത് ഗ്ലൂക്കോസായിട്ട് ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നു. അങ്ങനെ വരുമ്പോൾ ഒന്നാണ് നമ്മുടെ വൈറ്റ് റൈസ്, നമ്മളുണ്ടാക്കുന്ന പുട്ട്, അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ അപ്പം, അതുപോലെയൊക്കെ വൈറ്റായിട്ടുള്ള പോളിഷ്ഡ് അരികൾ കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ പലപ്പോഴും മുഖക്കുരുവിന് കാരണമാകുന്നു. അതോടൊപ്പം തന്നെ പഞ്ചസാര, ഇതൊക്കെയാണ് പലപ്പോഴും മുഖക്കുരു ഉണ്ടാകുന്നതിൻ്റെ കാരണമായിട്ട് ആധുനികമായ പഠനങ്ങൾ പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ കഴിക്കുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ, ബേക്കറി ഐറ്റങ്ങൾ, ഇതിലെല്ലാം ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെ കൂടുതലാണ്. ഈ ബേക്കറി ഐറ്റങ്ങൾ അടങ്ങിയിരിക്കുന്ന എന്താ, പലപ്പോഴും മാൾട്ടോഡെക്സ്ട്രിൻ എന്ന് പറയുന്ന കൃത്രിമമായ പഞ്ചസാരയാണ്. അതിൻ്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് ഹൺഡ്രഡ് വരെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്. അല്ലാതെ കുറച്ച് കൊഴുപ്പുള്ളൊരു ഭക്ഷണം കഴിച്ചതുകൊണ്ട് ആർക്കും മുഖക്കുരു വരുന്നില്ല എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതുപോലെ പലപ്പോഴും മുഖക്കുരു ഉണ്ടാക്കുന്നതിൻ്റെ കാരണങ്ങളിൽ ചിലതാണ് അലർജി. ഈ അലർജി പ്രോബ്ലംസും ഈ മുഖക്കുരുവിന് കാരണമാകുന്നുണ്ട്. അതുപോലെ മറ്റൊരു കാരണമാണ് താരൻ. ഈ താരൻ എന്ന് പറഞ്ഞാൽ എന്താ, നമ്മുടെ തലയോട്ടി ഡ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ ഡെഡ് സെൽസുകൾ പൊളിഞ്ഞു പോകുന്നതാണ് പലപ്പോഴും താരൻ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ വലിയ അലർജി പ്രോബ്ലംസുകൾ ഉണ്ടാകുന്ന താരൻ എന്ന് പറഞ്ഞാൽ ചിദമ്പലുകൾ പോലെ പൊളിഞ്ഞു പോകുന്നതാണ്. അതൊക്കെ യഥാർത്ഥത്തിൽ അതൊക്കെ ട്രീറ്റ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. പലപ്പോഴും മുഖക്കുരു വന്നു കഴിഞ്ഞ് വരുമ്പോൾ മുഖക്കുരുവിനെ നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത്. ബേസിക് കാരണങ്ങൾ പലപ്പോഴും നമ്മൾ ട്രീറ്റ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ് മെയിനായിട്ടുള്ളത്. അതിനുള്ള നല്ല ട്രീറ്റ്മെൻറ്റുകൾ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ മുഖക്കുരു മാറുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതുകൊണ്ട് തന്നെ മറ്റൊരു കാര്യമാണ് മേക്കപ്പുകൾ. ഓയിലി ബേസ്ഡ് ആയിട്ടുള്ള മേക്കപ്പുകൾ പലപ്പോഴും മുഖക്കുരുവിന് കാരണമാകുന്നുണ്ട്. എന്നാൽ വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള മേക്കപ്പുകൾ നമ്മൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ഇത്തിരി ഫിനിഷിങ് കുറഞ്ഞാലും നാച്ചുറലായിട്ടുള്ള പല ഓർഗാനിക്കായിട്ടുള്ള മേക്കപ്പുകൾ കിട്ടും. അതൊക്കെ നിങ്ങൾ ഈ മുഖക്കുരു വരുന്ന സമയത്തെങ്കിലും നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ മുഖക്കുരു നമുക്ക് കുറച്ച് നമ്മുടെ ഒരു തിളങ്ങുന്ന ഒരു മുഖം, നല്ലൊരു ഭംഗിയുള്ള മുഖം. ഞാൻ ആദ്യമേ തന്നെ വീഡിയോയുടെ ആദ്യം പറഞ്ഞല്ലോ, ഈ മുഖത്തിൻ്റെ ഭംഗിയിൽ ഏറ്റവും വലിയ വില്ലൻ എന്ന് പറയുന്നത് മുഖക്കുരുവാണ്. പ്രത്യേകിച്ച് ഈ കുട്ടികൾ, ഈ കുട്ടികളൊക്കെ മുഖക്കുരു വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവരിതിനു വേണ്ടി അനുഭവിക്കുന്ന മാനസികമായ പല വ്യഥകളും നമ്മളൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാട് നിങ്ങളോട് പറഞ്ഞത്. ഒരല്പം സൗന്ദര്യം കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലും നിങ്ങൾ പലപ്പോഴും നാച്ചുറലായിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. അതുപോലെ ഈ താരൻ ഒഴിവാക്കാനായിട്ട് നിങ്ങൾ പലപ്പോഴും നാച്ചുറലായിട്ടുള്ള ഓർഗാനിക്കായിട്ടുള്ള ഷാമ്പുകൾ കിട്ടും. ആ ഷാമ്പു നിങ്ങളുടെ തലകളിലൊക്കെ തൂത്ത് പലപ്പോഴും ഈ താരനെ നിങ്ങൾ ഒഴിവാക്കുക. അപ്പോൾ നിങ്ങൾക്കത് കൂടുതലായിട്ട് തലയോട്ടിക്കും മുഖത്തിനും എല്ലാം പ്രത്യേകമായിട്ടുള്ള ഒരു ഭംഗി വരുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുപോലെ നമ്മളുടെ ഈ ഭക്ഷണ രീതികൾ, ഈ ഭക്ഷണ രീതികളിൽ നമ്മളുടെ ഫ്രൂട്ട്സ് ഐറ്റങ്ങൾ, ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം നമ്മുടെ ഭക്ഷണ രീതികളിൽ നമ്മൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. അതുകൂടെ മറ്റു കാര്യം വെച്ചാൽ നമ്മൾ ഈ മുഖക്കുരു വരുമ്പോൾ അതൊന്നും ഞെക്കി പൊട്ടിച്ച് കളയരുത്. അത് ഞെക്കി പൊട്ടിക്കുമ്പോൾ പലപ്പോഴും എന്താ സംഭവിക്കുന്നത്, അവിടെ കറുത്ത കലകൾ പോലെ വരികയാണ്. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് പോകണേ. നമ്മുടെ ഭക്ഷണ രീതികൾ നിങ്ങൾ ആ സമയങ്ങളിലൊന്ന് കറക്റ്റ് ചെയ്തേ. ആ ഭക്ഷണ രീതികളെന്ന് പറഞ്ഞാൽ പഴവും വെജിറ്റബിൾസും ഇതെല്ലാം നിങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക. അതോടൊപ്പം തന്നെ അരിയാഹാരങ്ങൾ, നമ്മൾ മലയാളികളെ സംബന്ധിച്ചിട്ട് അരിയാഹാരമൊന്നും നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല. മറിച്ച് ഈ തവിടുള്ള അരിയാഹാരങ്ങൾ കൂടുതലായിട്ട് കഴിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതുപോലെ മറ്റൊരു കാര്യമാണ് വെള്ളം കുടിക്കുക. നമ്മുടെ ശരീരഭാരത്തിന് അനുസൃതമായ രീതിയിലായിരിക്കണം വെള്ളം കുടിക്കേണ്ടത്. പലപ്പോഴും പലരും പറയും ഒരു ലിറ്റർ വെള്ളം കുടിക്കൂ, രണ്ട് ലിറ്റർ വെള്ളം കുടിക്കൂ. അതല്ല, യഥാർത്ഥത്തിൽ ഒരു ഇരുപത്തിയഞ്ച് കിലോ വെയിറ്റിന് ഒരു ലിറ്റർ വെള്ളം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് അമ്പത് കിലോ ഉണ്ടെങ്കിൽ രണ്ട് ലിറ്റർ, എഴുപത്തഞ്ച് കിലോ വെയിറ്റ് ഉണ്ടെങ്കിൽ മൂന്ന് ലിറ്റർ വെള്ളം. ആ വെള്ളം മിനിമം നമ്മൾ അത്രയും കുടിച്ചിരിക്കണം. കാരണം ഈ വെള്ളം കുടിക്കും തോറും നമ്മുടെ ശരീരത്തിലുള്ള വേസ്റ്റ് കൂടുതലായിട്ട് പുറത്തു പോകുന്നുണ്ട്. അപ്പോൾ ഈ മുഖക്കുരു കൂടുതലുള്ളവർ വെള്ളം കുടിക്കുന്നൊരു നല്ലൊരു ശീലം ഉണ്ടായിരിക്കണം. കാരണം വെച്ചാൽ വെള്ളം കുടിക്കാത്ത മനുഷ്യരെ നമുക്ക് കണ്ടറിയാം. കാരണം അവരുടെ സ്കിന്നുകൾ ചുളിയാൻ തുടങ്ങും, ഈ സ്കിൻ ഡ്രൈ ആയി പോവാണ്. അപ്പോൾ അതുകൊണ്ട് വെള്ളം കുടിക്കുന്നത് നല്ലൊരു ശീലമാണ്. അതുകൊണ്ട് ഈ വെള്ളം കുടി നിങ്ങൾ ഭംഗിയായ രീതിയിൽ നടത്തണം. അത് മുഖക്കുരുള്ളവരെ പ്രത്യേകിച്ചും. അതേപോലെ ഈ മുഖക്കുരുവിന് നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ പ്രയോഗിക്കുന്ന, എൻ്റെ ജീവിതം കൊണ്ട് എക്സ്പീരിയൻസ് കൊണ്ടും മറ്റു പലരിലും പ്രയോഗിച്ചിട്ടുള്ള അറിവ് വെച്ചിട്ടുള്ള ഒന്ന് രണ്ട് പൊടിക്കൈകൾ, ഒന്ന് രണ്ട് ടിപ്സുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒന്ന്, ഈ മുഖക്കുരുവുള്ളവർ ദിവസത്തിൽ ഒരു സമയത്തെങ്കിലും ഒരാവി അടിക്കുന്ന, ഒരു അഞ്ച് മിനിറ്റ് മുഖത്ത് ആവി അടിക്കുന്നു. ഈ ആവി അടിക്കാൻ പോകുന്നതിന് മുമ്പ് നിങ്ങൾ മുഖമൊക്കെ ഒന്ന് കഴുകി ഫ്രഷായിട്ട്, ഈ മുഖം കഴുകുമ്പോൾ വളരെ മൈൽഡായിട്ടുള്ള face വാഷ് ഉപയോഗിച്ചിട്ട് വേണം ചെയ്യാൻ. മുഖക്കുരുവുള്ളവർ ഒരിക്കലും സോപ്പ് ഉപയോഗിച്ചിട്ട് മുഖം കഴുകരുത്. മറിച്ച് വളരെ മൈൽഡായിട്ടുള്ള ഒരു face വാഷ് ഉപയോഗിച്ച് മുഖമൊക്കെ ഒന്ന് ഭംഗിയായിട്ട് കഴുകിയതിന് ശേഷം ഒന്ന് ആവി അടിക്കുക. അതായത് ആവി അടിക്കുമ്പോൾ പലപ്പോഴും പല സുഷിരങ്ങളും ഓപ്പൺ ആവുകയും മുഖക്കുരു കുറഞ്ഞു വരാനുള്ളൊരു സാധ്യതയുമുണ്ട്. പിന്നെ രണ്ടാമത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ മല്ലിയില നമ്മുടെ നാട്ടിലും നമ്മുടെ വീട്ടിലും ഒക്കെ സുലഭമായി കിട്ടുന്ന, നമ്മുടെ കിച്ചണിൽ തന്നെ വളരെ സുലഭമായി കിട്ടുന്നതാണ് മല്ലിയില. ഈ മല്ലിയില അരച്ച് മുഖത്തിടുക എന്നുള്ളത് അതിൻ്റെ അതിൻ്റെ എങ്ങനെയാണ് ചെയ്യണമെന്ന് കൂടി ഞാൻ പറഞ്ഞുതരാം. മല്ലിയില എടുത്ത് അരച്ച് ഈ ഡ്രൈ സ്കിന്നുള്ളവർ അത് അല്പം തൈരായിട്ടാണ് തൈരായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരല്പം തൈരെടുക്കുക, ഒരു സ്പൂൺ തൈരെടുക്കുക. അതോടൊപ്പം തന്നെ ഒരു ഒരു സ്പൂൺ മല്ലിയില എടുക്കുക, അരച്ചത് എടുത്ത് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുഖത്ത് തേച്ച് പിടിപ്പിച്ച് ഒരമണിക്കൂർ കഴിഞ്ഞ് കഴുകി കളയുന്നത് നല്ലതാണ്. എന്നാൽ ഓയിലി സ്കിന്നുള്ളവരോ ഈ മല്ലിയിലയോടൊപ്പം തന്നെ നാരങ്ങ നീര്, ഈ നാരങ്ങ നീര് മിക്സ് ചെയ്ത് നമ്മുടെ മുഖത്ത് തേച്ച് കഴിഞ്ഞിട്ട് ഇത് കഴുകി കളയുന്നത്, അരമണിക്കൂർ കഴിഞ്ഞ് കഴുകി കളയുന്നത്, അത് വളരെ മൈൽഡായിട്ടുള്ള face വാഷ് ഉപയോഗിച്ച് കഴുകി കളയുന്നത് ഈ മുഖക്കുരു മാറുന്നതിന് നല്ല കാര്യമാണ്. ഇത് പലരിലും പ്രയോഗിച്ച് സക്സസ് ആയിട്ടുള്ള ഒരു ഫോർമുലയാണ്. അതല്ലാതെ നമ്മൾ ഈ മാർക്കറ്റിലൊക്കെ കിട്ടുന്ന കുറേ ക്രീമുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളോ മുഖത്ത് വാരി തേച്ച് അവസാനം വെളുക്കാൻ തേച്ചത് പാണ്ടായി പോയെന്ന അവസ്ഥയിലേക്ക് മാറുന്നതിലും നല്ലത് നാച്ചുറലായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇത് മാറ്റിയെടുക്കുന്നതാണ് നല്ലത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇതൊക്കെ ഒരു പ്രായം കഴിയുമ്പോൾ അതൊക്കെ അങ്ങോട്ട് കുറഞ്ഞു വരും. ഈ ഹോർമോൺ ചേഞ്ചസുകൾ, അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണ രീതികൾ, ഇതെല്ലാം കറക്റ്റായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ മുഖക്കുരുവൊക്കെ കുറഞ്ഞു വരും എന്നോർത്ത് ഇതിനെക്കുറിച്ച് ആരും ആദ്യമൂത്ത് ഇതാവേണ്ട ഒരു ആവശ്യങ്ങളില്ല എന്നുള്ളതാണ് എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. ഞാൻ ഈ പറഞ്ഞു വന്നതിൻ്റെ ആത്യന്തികമായ ഒരു സാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭക്ഷണ രീതികൾ കറക്റ്റ് ചെയ്യുക, വെള്ളം കറക്റ്റായിട്ട് കുടിക്കുക, ഇതൊക്കെ ചെയ്താൽ തന്നെ പലപ്പോഴും നമ്മുടെ മുഖത്തെ ക്ലീനാക്കി വെക്കുക, അതൊക്കെ ചെയ്താൽ തന്നെ പിന്നെ ചെറിയ ചെറിയ പൊടിക്കൈകളും കൂടി ചെയ്താൽ നിങ്ങളുടെ മുഖക്കുരുവിനെ കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റും. ഇതൊന്നും ചെയ്തിട്ട് നിങ്ങൾക്ക് മാറുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടാകും, അലർജിപരമായ പ്രശ്നങ്ങളാകും. അത് ടെസ്റ്റ് ചെയ്ത് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടതും അത്യാവശ്യമായ കാര്യമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണമെന്ന് ഞാൻ വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ എല്ലാവർക്കും ഒരു സന്തോഷം നിറഞ്ഞ ഒരു ജീവിതം, മുഖക്കുരുവൊന്നും ഇല്ലാത്ത തിളങ്ങുന്നൊരു മുഖം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ. അങ്ങനെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന സ്നേഹ നിർഭരമായ ആശംസകളോടെ beauty health by Shiju Chacko.